എല്ലാ ആത്മമിത്രങ്ങൾക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Lima padmanabha. നമ്മൾക്കറിയാം, തിരുവനന്തപുരത്ത് ശ്രി പദ്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ടാണ് നാളെ പതിനൊന്ന് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഒരു വലിയ സുദിനമാണ്. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. ഭഗവാന്റെ പത്ത് ദിവസത്തെ ഉത്സവം കൊടിയേറിക്കഴിഞ്ഞ് നാളെ ആറാട്ടാണ്. ഇന്നാണ് പള്ളിവേട്ട. ഇതിൻ്റെ പ്രത്യേകത എന്താണ്? ഇന്നത്തെ ദിവസം പള്ളിവേട്ടയും കഴിഞ്ഞ് നാളെ ആറാട്ടിന് എഴുതുന്ന ദിവസം എന്ന് പറയുന്നത് പൈങ്കുനി ഉത്രമാണ്. ഈ പൈങ്കുനി ഉത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ? ശബരിമലയിൽ മോഹിനി രൂപം പൂണ്ട മഹാവിഷ്ണുവിൻ്റെ മകനായ അയ്യപ്പസ്വാമിയുടെ, ശബരിമലയിലെ അയ്യപ്പസ്വാമിയുടെ പിറന്നാൾ കൂടിയാണ് നാളെ. ശബരിമലയിലും ആറാട്ടാണ്. അതാണ് നാളെ ഇത്രയും വിശേഷമുള്ളത്. നാളെ അഞ്ച് ആറ് ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ദേവീ ദേവന്മാരെല്ലാവരും കൂടി വന്ന് ശ്രി പദ്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വന്ന് അവർ ഭഗവാന്റെ കൂടെ എഴുന്നള്ളി ആറാട്ടിന് പോവുകയാണ്. ശ്രി പദ്മനാഭസ്വാമി സ്വർണ്ണ ഗരുഡ വാഹനത്തിലാണ്. ശ്രീകൃഷ്ണനും നരസിംഹമൂർത്തിയും വെള്ളിയിലുള്ള ഗരുഡ വാഹനത്തിലാണ് എഴുന്നള്ളുന്നത്. അപ്പോൾ ആ ഒരു പ്രത്യേകത നാളത്തെ ദിവസത്തിൻ്റെ എന്താണ് ഏറ്റവും വലിയ വിശേഷം എന്ന് പറയുന്നത്, ലോകത്ത് ഒരേ ഒരു സ്ഥലം മാത്രമേ, അല്ലെങ്കിൽ ഒരേ ഒരു വിമാനത്താവളം മാത്രമേ വർഷത്തിൽ രണ്ട് തവണ ആറാട്ടുള്ള ശ്രി പദ്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ആറാട്ടിന് നാല് മുതൽ അഞ്ച് വരെ, അതായത് നാല് മുതൽ ഒമ്പത് മണി വരെ അഞ്ച് മണിക്കൂർ അടച്ചിടുകയാണ്. അത് വേറെ ഒരിടത്തും നമ്മൾ കാണാൻ പറ്റില്ല. ഈ ശ്രി പദ്മനാഭസ്വാമി ക്ഷേത്രത്തിൽ രണ്ട് ഉത്സവമാണ്. ഒന്ന് അൽപ്പശി ഉത്സവമാണ്, അത് തുലാമാസത്തിലാണ്. ഒന്ന് മീനമാസത്തിലെ പൈങ്കുനി ഉത്രമാണ്. ഈ രണ്ട് ഉത്സവത്തിൻ്റെയും ആറാട്ടിന് ഈ വിമാനത്താവളം പൂർണ്ണമായി അടച്ചിടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ ചിത്തിരതിരുനാൾ മഹാരാജാവാണ് ഇങ്ങനെ ഒരു വിമാനത്താവളം തിരുവനന്തപുരത്ത് വരണം എന്നൊക്കെയുള്ളൊരു ശ്രമം നടത്തി. ആ സമയത്ത് കേന്ദ്ര ഗവൺമെൻറ് അനുവാദം കൊടുത്തു. പക്ഷേ അദ്ദേഹം ഒരേ ഒരു കണ്ടീഷനാണ് മുമ്പിൽ വെച്ചത്: ഞങ്ങളുടെ ഭഗവാന്റെ ആചാരപരമായ ആ സഞ്ചാരപഥം, ആറാട്ടിൻ്റെ സഞ്ചാരപഥം എന്ന് പറയുന്നത് ഈ സ്ഥലത്തൂടെയാണ്. അവിടെ വിമാനത്താവളം വന്നാൽ ഞങ്ങൾക്കൊരു കാര്യമുണ്ട്, ആ സമയത്ത് ആചാര ലംഘനം നടത്താൻ സാധിക്കില്ല. അത് എൻ്റെ ഒരു വാശി തന്നെ, നിർബന്ധമാണ്. കാരണം എൻ്റെ ശ്രീ പത്മനാഭൻ്റെ ആ ഒരു ആറാട്ട് നന്നായിട്ട് നടക്കണം, ആ പാത തന്നെ ഞങ്ങൾക്ക് ഉപയോഗിക്കണം എന്ന് പറഞ്ഞപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് അനുവാദം കൊടുത്തു. അല്ലാതെ മാർഗ്ഗമില്ല. കാരണം അന്നത്തെ ഇവിടുത്തെ മഹാരാജാവ് ഇരിക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞു, ശരി നടക്കട്ടെ, ഞങ്ങൾ ആ സമയം അഞ്ച് മണിക്കൂർ നാല് മുതൽ ഒമ്പത് വരെ വൈകുന്നേരം നമ്മൾ വിമാനത്താവളം ബ്ലോക്കാണ്. അത് വേറെ ലോകത്തെവിടെയും ഒരു വിമാനത്താവളം ഇങ്ങനെ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ പടിഞ്ഞാറേക്കോട്ടയിൽ ഇങ്ങോട്ട് ഇറങ്ങി ശ്രി പത്മനാഭസ്വാമിയും നരസിംഹമൂർത്തിയും ശ്രീകൃഷ്ണനും ഒരുമിച്ചിറങ്ങി ബാക്കിയുള്ള ദേവീദേവന്മാരൊക്കെ വെളിയിൽ കൂടെ വന്ന് അവരെല്ലാവരും കൂടി പോകുന്ന ആറാട്ട് വഴി എന്ന് പറയുന്നത് വള്ളക്കടവിലൂടെ ഈ വിമാനത്താവളത്തിനകത്തൂടെയാണ്. അകത്തും തന്നെ ഒരു പതിനാറ് മണ്ഡപമുണ്ട്, പതിനാറുകൽ മണ്ഡപം. അവിടെ ഇറക്കി വെച്ച് വള്ളത്തിൽ നെയ്ത് ആ ഒരു ഇതിനകത്ത് വള്ളത്തിനകത്താണ് കരിക്കും മറ്റ് നേദ്യങ്ങളെല്ലാം ഭഗവാനോട് കൊടുത്ത് അതും കഴിഞ്ഞ് ശംഖുമുഖത്ത് കടൽ തീരത്തുള്ള പതിനാറുകൽ മണ്ഡപത്തിൽ ഇരുത്തിയാണ് ആ ആറാട്ടും കാര്യങ്ങളും മറ്റുള്ള ചടങ്ങുകളൊക്കെ ചെയ്യുന്നത്. അതിനുശേഷമാണ് മടക്കയാത്ര. മടക്കയാത്ര എന്നതും അതിന് ഒരു കരിന്തിരി ആറാട്ടം തന്നെ പറയുക. കാരണം ഭഗവാൻ അവിടെ ചെന്ന് ദേവിയെ, ശംഖുമുഖത്ത് ദേവിയെ കണ്ടിഷ്ടപ്പെട്ട് പക്ഷേ നടന്നില്ല, വിവാഹം നടക്കാതെ. കാരണം പല പല സങ്കല്പങ്ങളാണല്ലോ നമ്മൾക്കിതിനകത്തൊരിക്കലും എന്താ പറയണ്ടേ, ഭഗവതി കൂടെ ഇല്ല എന്നൊരവസ്ഥ ഭഗവാൻ ഒരിക്കലും ഇല്ല. ചില കഥകളിൽ എല്ലാവർക്കും രസിക്കാൻ വേണ്ടി പറഞ്ഞ ചില കഥകളും കൂടെ ആവാം. അങ്ങനെ പറയുമ്പോൾ തിരിച്ചു വരുമ്പോൾ കൊട്ടും വാദ്യമൊന്നും ഇല്ലാതെയാണ് വരുന്നത്. അതിന് കരിന്തിരി ആറാട്ടം എന്ന് പറഞ്ഞ് മടങ്ങി വരുന്നത്. അത് ഏകദേശം പടിഞ്ഞാറേക്കോട്ട എത്തുമ്പോഴേ ആ വാദ്യങ്ങളൊക്കെ നിർത്താറുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതൊരു നല്ല അവസ്ഥയാണ്. ആ കാണുന്നത് തന്നെ ഭഗവാൻ ആ ദുഃഖത്തിലാണ് വരുന്നതെന്നാണ് പറയുക. അപ്പോൾ നമ്മുടെ ദുഃഖങ്ങളും അങ്ങോട്ടങ്ങ് സമർപ്പിച്ച് കഴിഞ്ഞാൽ ഭഗവാൻ അതെല്ലാം വേഗം അബ്സോർബ് ചെയ്യും. നമ്മുടെ ദുഃഖങ്ങൾ തീർക്കാൻ ആ ഒരു കരിന്തിരി ആറാട്ട് വളരെ വിശേഷമാണെന്നാണ് പറയുന്നത്. ഏതായാലും നമ്മൾക്ക് ആ ആറാട്ടിൻ്റെ ഒരു വിശേഷം എന്ന് പറയുന്നത് വിമാനത്താവളം അടച്ചിടുന്ന അവസ്ഥ തന്നെയാണ്. അതിനാൽ നമ്മൾ നടന്നാണ് ഒരുപാട് പേര് വന്നാൽ പ്രത്യേകിച്ച് പാസ് വേണം, ഒരുപാട് ദൂരം നടന്ന് അതേപോലെ നടന്ന് അഞ്ച് മണിക്കൂറിൻ്റെ ആ ഒരു നടപ്പിൻ്റെ ഉണ്ട്. അതെല്ലാം തന്നെയും ഈ ആറാട്ടിൻ്റെ ഒരു വിശേഷമാണ്. ഈ ഭഗവാന്റെ അവസ്ഥ എന്താണ്? നമ്മളൊരു കുഞ്ഞു കഥയിലേക്ക് പോവാം. വില്വമംഗല സ്വാമിയാർ കുമ്പള എന്ന് പറയുന്ന അനന്തപൂർ കാസർഗോഡുള്ള ഒരു സ്ഥലത്താണ് അദ്ദേഹം ഇരുന്ന് ഗോശാലകൃഷ്ണനെ പൂജിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്തു? കണ്ണൻ്റെ കുസൃതിയല്ലേ, നാരായണ അഖിലഗുരു ഭഗവാൻ നമസ്തേ. കണ്ണൻ്റെ വികൃതി വന്നിട്ട് ഈ വില്വമംഗലത്തിനെ തടസ്സപ്പെടുത്തുകയും കുഞ്ഞായി വന്ന് ശല്യം ചെയ്യുകയും പൂജയ്ക്കൊക്കെ തടസ്സങ്ങൾ ചെയ്തു. ഭയങ്കരമായിട്ട് പൂജകൾ ചെയ്യുന്നതിനൊക്കെ തടസ്സം ചെയ്ത് കഴിഞ്ഞപ്പം എന്താ ഉണ്ണി കാണിക്കുന്നു പറഞ്ഞ് പുറം കൈ കൊണ്ട് ഒരൊറ്റ തട്ട് കൊടുത്തു കുട്ടിക്ക്. അദ്ദേഹത്തിന് ദേഷ്യം വന്നു. ദേഷ്യം പാടില്ല എന്നും കൂടെയുള്ളൊരു സൂചിപ്പിക്കേണ്ട കഥയും കൂടിയാണ്. ദേഷ്യം വന്ന് അദ്ദേഹം പുറം കൈ കൊണ്ട് തട്ടപ്പം പോയി വീണ് ദൂരെ തെറിച്ച് വീണു. അവിടെ ഒരു ഗുഹയുണ്ട്, നമുക്കിപ്പോൾ പോയാലും കാണാം കേട്ടോ. ആ ഗുഹയൊക്കെ കുമ്പള അനന്തപുരം ക്ഷേത്രത്തിലാണ്. അങ്ങനെ ആ ഗുഹയിൽപ്പെട്ടിരുന്നു. ഇനി എന്നെ കാണണമെങ്കിൽ നീ അനന്തകാട്ടിൽ വാ എന്ന് ഭഗവാൻ പറഞ്ഞപ്പോഴാണ് ഇതെൻ്റെ ഈശ്വര, എൻ്റെ ശ്രീകൃഷ്ണനായിരുന്നു, എൻ്റെ ഭഗവാനായിരുന്നു എന്ന് വില്വമംഗല സ്വാമിമാരെ പോലും തിരിച്ചറിയുന്നു. പിന്നെ അദ്ദേഹത്തിന് ഭ്രാന്ത് പിടിച്ച പോലെയായി. എൻ്റെ കൂടെ എത്രയും ദിവസം എൻ്റെ കണ്ണനുണ്ടായിട്ട് ഞാൻ തിരിച്ചറിഞ്ഞില്ലല്ലോ എൻ്റെ ഭഗവാനെ എന്ന് പറഞ്ഞ് അദ്ദേഹം എന്ത് ചെയ്തു? നടക്കുകയാണ്.
അനന്ത അനന്തമായി നടക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? നീ എന്നെ കാണണമെങ്കിൽ അന അനന്തപുരി വാന്നല്ലേ പറഞ്ഞത്, അനന്തങ്കാട്ടിൽ വാന്നല്ലേ പറഞ്ഞത്. അങ്ങനെ അനന്തങ്കാട് തപ്പി നടക്കുകയാണ്, ഒന്നും കിട്ടുന്നില്ല. തളർന്ന് അവശനായി ക്ഷീണിതനായി അദ്ദേഹം ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ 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 എത്രയോ ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞ് നമ്മുടെ ഈ തിരുവനന്തപുരത്തെത്തി. അന്നിവിടെ കാട് പിടിച്ച പ്രദേശങ്ങളാണ്, ഇന്ന് കാണുന്ന തിരുവനന്തപുരമൊന്നും അല്ല കേട്ടോ, കാട് പിടിച്ച സ്ഥലങ്ങളാണ്. അപ്പോൾ ആ ഇതെങ്ങോട്ട് പോകണം, അദ്ദേഹത്തിന് ഒരു പിടിയും കിട്ടുന്നില്ല. അങ്ങനെ വരുമ്പോഴേക്കാണ് ആ കാട്ടിൽ ഒരു കൊച്ചു കുടിലിൽ ഒരു കുഞ്ഞിനെ ഒരമ്മ തൊട്ടിലാട്ടുകയാണ്. ആ കുഞ്ഞ് കരച്ചിൽ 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 തന്നെ. അവസാനം ഈ അമ്മ ദേഷ്യം വരുമ്പോൾ നിന്നെ നീ ഇങ്ങനെ കിടന്നു പറഞ്ഞാൽ നിന്നെ ആനന്ദം കാട്ടിക്കൊണ്ട് വലിച്ചെറിഞ്ഞുകളെ എന്ന് ഈ അമ്മ പറയുന്ന കേട്ടപ്പോഴാണ് അദ്ദേഹത്തിന്, എൻ്റെ ദൈവമേ, ഈ സ്ത്രീയോട് ചോദിച്ചാൽ അറിയാമായിരിക്കും. വേഗം ചെന്ന് തട്ടി, സഹോദരി വാതിൽ തട്ടി പറഞ്ഞു, സഹോദരി ആനന്ദംകാട് എവിടെയാണെന്ന് എനിക്കൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. പറഞ്ഞു, ഓ നേരെ അങ്ങോട്ട് പോയേച്ചാൽ മതി, നേരെ അങ്ങോട്ട് പോയതാ കാണുന്നത് തന്നെ ആനന്ദംകാട് എന്നും പറഞ്ഞ് ആ സ്ത്രീ വീണ്ടും കുഞ്ഞിനെ ഉറക്കാനുള്ള ശ്രമമായിട്ട് നടത്തി. ഇദ്ദേഹം വളരെ സങ്കടത്തോടെ പശ്ചാത്താപ വിവശനായി, ഞാൻ ചെയ്ത എൻ്റെ സമസ്ത അപരാധങ്ങളും പൊറുക്കണേ ഭഗവാനെ, സർവവും നിനക്ക് ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് വില്വമംഗലം സ്വാമികൾ മുന്നോട്ട് മുന്നോട്ട് പോയപ്പോൾ അതാ ഭഗവാന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. എങ്ങനെയാണ് പ്രത്യക്ഷപ്പെട്ടത്? അനന്തശായിയായിട്ട്. തിരുവല്ലത്ത് ശിരസും മധ്യഭാഗം അനന്ത ഈ തിരുവനന്തപുരത്തും തൃപ്പാദപുരത്തെ പാദങ്ങളുമായിട്ടാണ് അത്ര വലിയ രൂപത്തിലാണ് അദ്ദേഹം അവിടെ പ്രത്യക്ഷപ്പെട്ടത്. അനന്തശായിയായിട്ട്, നാഭിയിൽ നിന്ന് ബ്രഹ്മാവായിട്ട്. അങ്ങനെ വളരെ സർവ സകല ദേവി ദേവന്മാരും അവിടെയുണ്ട്. അത്ര ആ ഒരു പവിത്രമായ മുഹൂർത്തത്തിൽ അദ്ദേഹം സമസ്താപരാധം പറഞ്ഞ് പൂർണ്ണമായി നമസ്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഭഗവാനെ. അപ്പോൾ ഭഗവാൻ ഒന്ന് ചിരിച്ചു. ഭഗവാന്റെ ചിരിയല്ലേ ഉള്ളൂ ഭഗവാൻ എപ്പോഴും, അല്ലേ? എപ്പോഴായാലും ഭഗവാന്റെ മുഖത്താ ചിരിയുള്ളൂ. അപ്പോൾ പറഞ്ഞു, ഭഗവാനെ എന്നോട് ക്ഷമിക്കണം, എനിക്ക് ആളറിയാതെയാണ് ഞാൻ ചെയ്തത്. പറഞ്ഞു, നിൻ്റെ കോപം നീ മാറ്റുക, കോപിക്കരുത് ഒരിക്കലും ആരോടും. ഞാൻ തിരിച്ചറിഞ്ഞു ഭഗവാനെ എന്ന് പറഞ്ഞു. പറഞ്ഞു, ഭഗവാനെ എല്ലാ ഭക്തജനങ്ങൾക്കും അതേ സ്വാമി കാണണ്ടേ, അപ്പോൾ ഇത്ര വലിയ രൂപത്തിലാണെങ്കിൽ എങ്ങനെ വരാൻ പറ്റും, ഒരു പതിനാറടി നീളത്തിലാണെങ്കിൽ നല്ല സന്തോഷമായേനെ എന്ന് പറയുമ്പോൾ ഭഗവാൻ ആ രൂപത്തിലേക്ക് രൂപം ചുരുക്കിക്കൊണ്ടുവന്നതാണ് നമ്മൾ ഇന്ന് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കാണുന്ന പത്മനാഭസ്വാമി വിഗ്രഹം എന്നാണ് പറയുന്നത്. അതിന് നേപ്പാളിലെ ഗണ്ഡകി നദിയിൽ നിന്ന് പന്ത്രണ്ടായിരത്തെട്ട് സാളഗ്രാമങ്ങൾ കൊണ്ടാണ് അതുണ്ടാക്കിയിരിക്കുന്നത്. മൂന്ന് വാതിലുകളാണ് ഭഗവാനെ ദർശിക്കാൻ. ഒന്ന് ശിരസാണ്, അത് അനന്തൻ്റെ ശിരസ് ഭഗവാന് കൊടയായിട്ട് ചൂടിയിട്ടാണ് നിൽക്കുന്നത്. ഭഗവാന്റെ വലത്തെ കൈ ശിവലിംഗത്തിൽ സ്പർശിച്ചുകൊണ്ടാണ്. എല്ലാ ബ്രഹ്മ വിഷ്ണു മഹേശ്വര സങ്കല്പം നൂറ്റെട്ട് ശിവ ഒരു നമ്മൾ പറയുന്നൊരു നൂറ്റെട്ട് ദിവ്യദേശങ്ങളുണ്ട് മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രങ്ങൾ. അതിലൊന്ന് തന്നെയാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. അത് സാക്ഷാൽ വൈകുണ്ഠം തന്നെയാണ്. അപ്പോൾ അവിടെ ഈ മൂന്ന് ഡോറുകൾ, മൂന്ന് വാതിലുകളാണ്. മധ്യഭാഗത്ത് ഭൂമിദേവി ലക്ഷ്മി ദേവി ഭഗവാനായിട്ട് നിൽക്കുന്നു. പാദത്തിൽ ഭഗവാന്റെ പാദം ഇങ്ങനെ നിൽക്കും, നമുക്കതങ്ങനെയും കാണാം. അതൊരു ഡോറാണ്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ആയിരത്തി എഴുന്നൂറ്റി അമ്പതിലാണ് അന്നിരുന്ന മഹാരാജാവ് സർവവും ഭഗവാന് സമർപ്പിച്ചത്. മാർത്താണ്ഡവർമ്മ മഹാരാജ സർവവും ഭഗവാന് തൃപ്പടി ദാനം എന്നാണ് അതിനെ പറഞ്ഞത്. ഭക്ത നമ്മൾ പത്മനാഭദാസൻ എന്നാണ് അതിനുശേഷം എല്ലാ രാജാക്കന്മാരും അറിഞ്ഞിരുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാം ഭഗവാന് ദാനം ചെയ്ത ഒരു കാലഘട്ടം കൂടിയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ഈ നിലവറകളെ പറ്റിയുള്ള വിവരം വാർത്തകളിലൊക്കെ വന്നു, അന്താരാഷ്ട്ര വാർത്തകളിലൊക്കെ വന്നു. അങ്ങനെ വന്നപ്പോഴാണ് അമൂല്യ ശേഖരമാണ് ഈ നിലവറകളിലുള്ളതെന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കിയത്. എണ്ണമില്ലാതെ കണക്കിലുള്ള ഒരു ഒരു അളവറ്റ സമ്പത്ത്, സ്വർണ്ണാഭരണങ്ങൾ, രത്നാഭരണങ്ങൾ, ബാക്കി അള നമുക്ക് അളക്കാൻ പറ്റാത്ത അത്രയും തരത്തിലുള്ള എല്ലാ സ്വത്തും നിധികളും ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലുണ്ടെന്ന് അന്താരാഷ്ട്ര വാർത്തകളിൽ നിറഞ്ഞു. അങ്ങനെയാണ് ജനം ഇത് തിരിച്ചറിയാൻ തുടങ്ങിയതെന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ വിശേഷത ഒന്ന് ആലോചിച്ച് നോക്കൂ. നമുക്ക് ഭഗവാന്റെ കഥകൾ പറഞ്ഞാൽ ഒരിക്കലും തീരില്ല, അത്രയ്ക്ക് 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 കഥകളാണ് ഇതിനകത്ത്. നമ്മൾ എന്താ പറയണ്ടേ, ഭഗവാന്റെ ആ ഒരു മഹിമ, ഭഗവാന്റെ കാരുണ്യം അവിടെ അതിനകത്ത് വരുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു പ്രത്യേക വൈബാണ് നമുക്ക് കിട്ടുന്നത്, ഒരു വൈബ്രേഷൻ. കാരണം സാക്ഷാൽ ശ്രീ പത്മനാഭനാണ് അവിടെ കിടക്കുന്നത്. ഭഗവാൻ പാൽക്കടലിന് മേലെ തന്നെയാണ് കിടക്കുന്നത്. ആ നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് കഴിഞ്ഞാൽ പൂഴി മണലാണ് ചുറ്റും. അവിടെ നിന്ന് കഴിഞ്ഞാൽ സമുദ്രത്തിൻ്റെ തിരയടിക്കുന്ന സൗണ്ട് വരെ നമുക്ക് കേൾക്കാം എന്നുള്ളതാണ്. കാരണം അതൊരു സമുദ്രത്തിനുള്ളിൽ പാൽക്കടലിലാണ് ഭഗവാൻ പള്ളി കൊള്ളുന്നത്. അതുകൊണ്ടാണ് അവിടെ വടക്കേ ഗോപുരത്തിൽ കൂടെ ഇറങ്ങുന്ന ഏകാദശിയൊക്കെ ഒത്തിരി വിശേഷമായിട്ട് നമ്മൾ പറയുന്നുണ്ടല്ലോ, സ്വർഗവാതിൽ ഏകാദശി പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഏറ്റവും വിശേഷമായ ഈ ശ്രീ പത്മനാഭനെ നമ്മൾ എന്താ പറയണ്ടേ, നിഷ്കാമമായി സർവവും സമർപ്പിച്ച് ഭഗവാനിൽ തന്നെ, എൻ്റെ ഭഗവാനെ നീയേ ഉള്ളൂ എന്നെ കാക്കാൻ, അവിടുന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് നമ്മൾ സർവ്വസമർപ്പണം ചെയ്ത് പ്രാർത്ഥിച്ചാൽ ഭഗവാൻ നമ്മുടെ കൂടെ തന്നെയുണ്ട്. എല്ലാ അഷ്ട ഐശ്വര്യങ്ങളും നമുക്ക് തന്ന് നമ്മളുടെ കൂടെ നമുക്ക് എല്ലാ പ്രൊട്ടക്ഷൻ തന്ന് ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാവും എന്നുള്ളതിന് യാതൊരു സംശയം വിചാരിക്കേണ്ട. എല്ലാവർക്കും ഭഗവാന്റെ കാരുണ്യവും അനുഗ്രഹവും എപ്പോഴും എവിടെയും ഏത് സമയത്തും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. God bless.